ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ചാനൽ ഒരു കോഴിക്കോടൻ ഫാമിലി പറഞ്ഞ യൂട്യൂബ് ചാനലായിരുന്നു കേട്ടോ. അത് പറഞ്ഞാൽ കോപ്പിറൈറ്റ് വന്നിട്ട് എന്താ പറയുക, ചാനൽ പോയി പോയി. അപ്പോൾ പുതിയൊരു ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു കോഴിക്കോടൻസ് ഫാമിലി എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയിട്ടോ. കോഴിക്കോടൻസ് സെഡ് ആണ് വരുന്നത്, കോഴിക്കോടൻസ്. അപ്പം ചാനൽ പോകാൻ കാരണം നമ്മളെ ലിയോ സിനിമ കാണാൻ പോയി. ആ ലിയോ സിനിമ കാണാൻ പോയപ്പോൾ ചെറിയൊരു എന്താ പറയുക, ചെറിയ ഒരു ഭാഗട്ട് അപ്പോൾ നമ്മൾ സൗണ്ട് മാറ്റാൻ കഴിഞ്ഞില്ലേനു. അപ്പം അതിൽ കോപ്പിറൈറ്റ് വന്ന കേട്ടോ. അപ്പോൾ സെവൻ സ്ക്രീൻ സ്റ്റുഡിയോ പറഞ്ഞ അവരെ ഒരു ഇതെന്നാണ് വന്നത് കേട്ടോ, മെയിൽ വന്നത്. അപ്പോൾ അപ്പോൾ അങ്ങനെയാകുമ്പോൾ കണ്ടിട്ടൊന്നുമില്ല, നമ്മൾ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല അതിന് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്താ പറയുക, യൂട്യൂബ് ചാനലൊക്കെ ഉപേക്ഷിച്ച്. അപ്പം കുറേ ആൾക്കാരൊക്കെ ചോദിച്ച് വീഡിയോസൊന്നും ഇല്ലേ ഇടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് തുടങ്ങാമെന്നൊക്കെ വിചാരിച്ച് പുതിയൊരു ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങളൊരു ഗുരുവായൂർ യാത്രയൊക്കെ കഴിഞ്ഞ് ഇന്നലെ ഒരു ഉച്ച മിനിയാന്നാണ് പോയത്. ഒരു ഉച്ച രണ്ടരയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തിട്ടോ. നല്ല മഴ, നല്ല അടിപൊളി മഴയായിരുന്നു. മഴയത്ത് പറഞ്ഞാൽ നമ്മൾ നമ്മളെ കാറെടുത്തിട്ടാണ് പോയത് കേട്ടോ. ആ കാറിൻ്റെ ഈ ലെവലിൽ വെള്ളമായിരുന്നു നമ്മളെ റോഡിൽ, പുതിയ റോഡിൽ ഹൈവേയിൽ കേട്ടോ. നല്ല അത്യാവശ്യം നല്ല മഴ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാറിൻ്റെ കോലം കണ്ടില്ലേ, ഇതൊക്കെ അടിച്ച് പിടിച്ച് കഴുകി ഉണ്ടാക്കണം കേട്ടോ ഇനി.
അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അമ്പലത്തിൽ പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ തുളസിമാല ഇടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിറവേറ്റാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴിക്ക് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാക്സിമം ഞങ്ങൾ പറ്റുന്ന പോലെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതിന് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയാം കേട്ടോ. ഗായ്സ്, മഴയാണ്, തോരാത്ത മഴയാണ്. നമ്മുടെ നാട്ടിലുണ്ടോ അറിയില്ല, ഇതിപ്പോ നമ്മുടെ നാട് കഴിക്കുന്നു ഇപ്പോഴാണ്. കുടുംബോനാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഷെയ്ക്കൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും മഴയൊക്കെ നനഞ്ഞു പോകുന്നുണ്ട്. കുഴപ്പമില്ല, നനയട്ടെ, നമ്മള് കാറിലല്ലേ.
വിറയ്ക്കുന്നുണ്ട് ഗൈസ്.
ആ മതി. നല്ല വെള്ളമുണ്ടല്ലോ. എടാ എഞ്ചിന്റെ വെട്ടിറോ എടോ ഇതിന്റെ വണ്ടി
ഈ സൈഡ് കേറ്, ഈ സൈഡ് കേറ്.
പേടിപ്പിച്ചാണ്.
തീത്ത് വെള്ളം.
അയ്യോ
ആ സൈഡ് എടുത്ത് വിട്ടു. എല്ലാ ഓട്ടോറിക്ഷക്കാരെ ആ സൈഡ് എടുത്ത് വിട്ടു. ഓൽക്ക് അറിയാവുന്ന സ്ഥലം. ഞാൻ ഓഫാക്കിയില്ലേ? ചേട്ടനോട് കാലേശം
ആ
ചേട്ടനോട് കാലേശം കഴിയും.
ആ ചെറുത് ചിരിക്കുന്നു, ഉറങ്ങുന്നു.
അവരോട് പറയും എന്താ സാധനം പോയി പോയി.
എന്ത്
ആണോ തൂങ്ങി കിടക്കുന്നത്? അതന്നെ അറിഞ്ഞു.
എന്ത് സാധനം? വീഡിയോ എടുക്കുന്നുണ്ട് ഗായ്സ്.
മഴയാണേലും വേണ്ടില്ല, എടാ നിർത്ത്.
എന്താ?
നമ്മൾ റൂം എടുത്തത് ഈ ജെ സി ലോഡിയിലാട്ടോ.
അപ്പോൾ ഞങ്ങൾ കിഴക്കേ നടയിലേക്കാട്ടോ പോണേ. അപ്പോൾ കിഴക്കേ നടയിൽ നിന്നാണ് ഈ മാലയിടൽ കേട്ടോ. അപ്പം കല്യാണമൊക്കെ നടക്കുന്നത് കിഴക്കേ നടയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ അച്ഛനും അമ്മയൊന്നും വന്നിട്ടൊന്നുമില്ല. അച്ഛന് പണിയുണ്ട്, അമ്മയ്ക്കാണെങ്കിൽ വീട്ടിൽ പശുക്കളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോരാൻ കഴിയില്ല. അപ്പോൾ നല്ല തിരക്ക്, അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ആ രണ്ട് കല്യാണം കേട്ടോ നടക്കുന്നത്. ഇപ്പോൾ ആകെ രണ്ട് കല്യാണം ഞങ്ങൾ വന്നപ്പോൾ നടന്നുള്ളൂ കേട്ടോ. ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ച്, അപ്പോൾ ഉള്ളിൽ കയറാൻ കഴിഞ്ഞില്ല, ഉള്ളിൽ അത്രയും നല്ല തിരക്കാട്ടോ. അപ്പോൾ പുറത്തുനിന്ന് പ്രാർത്ഥിച്ച് കിഴക്കേ നട നിന്നാണ് മാലിടുന്നത്. അപ്പം ഞങ്ങൾ മാലിടാൻ പോവാം കേട്ടോ. അപ്പോൾ അവളുടെ ഒരു ആഗ്രഹമായിരുന്നു, എന്താ പറയുക, ഗുരുവായൂരിൽ നിന്ന് ഒരു മാ തുളസി മാല ഇടണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇവിടുന്ന് മാലിടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആനപ്പന്തിയിലേക്കാട്ടോ പോയി. അപ്പോൾ ആനപ്പന്തിയിൽ പോയി കുറച്ച് ആനകളൊക്കെ കണ്ട് പിന്നെ നേരെ വീട്ടിലേക്കാട്ടോ പോയി. അപ്പോൾ നമ്മളെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.